ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണ് dilsha പ്രസന്നനെ പ്രേക്ഷകർ ആദ്യം കണ്ടത്. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടാൻ ദിൽഷയ്ക്ക് സാധിച്ചു. ബിഗ് ബോസിന് ശേഷം സിനിമാ അവസരങ്ങളും ദിൽഷയ്ക്ക് ലഭിച്ചിരുന്നു. അനൂപ് മേനോൻ നായകനായ ഓ സിൻഡ്രല്ല എന്ന സിനിമയിലാണ് dilsha വേഷമിട്ടത്. നല്ല സിനിമകളുടെ ഭാഗമാകാനാണ് ഇനിയും തനിക്ക് താൽപര്യമെന്നും കൂടുതൽ നല്ല വേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് താനെന്നും പറയുകയാണ് ഇപ്പോൾ dilsha. ഒരു സ്വകാര്യ പരിപാടിക്കിടെ യൂട്യൂബ് ചാനലിനോട് ദിൽഷയുടെ പ്രതികരണം. തന്റെ വിവാഹം സംബന്ധിച്ച ചോദ്യങ്ങളോടും dilsha പ്രതികരിക്കുന്നുണ്ട്. പുതിയ സിനിമകളുടെ കഥകളൊക്കെ കേൾക്കുന്നുണ്ട് എന്നും തനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയുന്ന സിനിമകളിൽ അഭിനയിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് dilsha പറയുന്നു. കല്യാണം ഈ വർഷം ഉണ്ടെന്ന് കേട്ടല്ലോ ചോദ്യത്തിന് ആര് പറഞ്ഞു, താനറിഞ്ഞില്ലല്ലോ എന്നായിരുന്നു ദിൽഷയുടെ മറുപടി. ബിഗ് ബോസിന് ശേഷം പ്രണയവും വിവാഹവുമെല്ലാം ചർച്ച ചെയ്യപ്പെട്ട വ്യക്തി കൂടിയാണ് dilsha. ബിഗ് ബോസിൽ നിന്ന സമയത്ത് ഡോക്ടർ robin രാധാകൃഷ്ണനുമായി പ്രണയത്തിലാണെന്ന വാർത്തകൾ താരത്തിനെതിരെ വന്നിരുന്നു. മാത്രമല്ല ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ദിൽഷയോടുള്ള പ്രണയം robin വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഏതായാലും തന്റെ വിവാഹം ഈ അടുത്തൊന്നും ഉണ്ടാവില്ലെന്നാണ് dilsha ഇപ്പോൾ പറയുന്നത്. കാരണം ഇനിയും ഏറെ കാര്യങ്ങൾ തനിക്ക് ചെയ്യാനുണ്ട് എന്നും അതൊക്കെ കഴിഞ്ഞിട്ടേയുള്ളൂ വിവാഹമെന്നും dilsha പറയുന്നു. കല്യാണത്തിന്റെ ആവശ്യം ഉണ്ടോയെന്ന ചോദ്യത്തിന് അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമല്ലേയെന്നാണ് ദിൽഷയുടെ മറുപടി. കല്യാണം കഴിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുമൊക്കെയുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. തനിക്കെതിരെ വരുന്ന ഗോസിപ്പുകളെയൊക്കെ ചിരിച്ചു തള്ളുകയാണ് എന്നും ഒരുപാട് വലിയ ഗോസിപ്പുകൾ കേട്ടതുകൊണ്ട് എല്ലാത്തിനോടും ചിരിച്ചുവിടാൻ കഴിയുന്നുണ്ട് എന്ന് dilsha പറയുന്നു. അതേസമയം മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ബിഗ് ബോസ് കിരീടം ചൂടിയ ആദ്യ വനിതാ മത്സരാർത്ഥി കൂടിയായിരുന്നു dilsha. സീസൺ 4-ലെ ടൈറ്റിൽ വിന്നറായിരുന്നു dilsha. ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തതിന് പിന്നാലെ നിരവധി അവസരങ്ങളാണ് ദിൽഷയെ തേടിയെത്തിയത്.